കിട്ടിയില്ലെങ്കിലും കിട്ടിയത് കൊടുക്കായിരിക്കൂല ഏട്ടാ. അതിപ്പോ പെരുമാളിനായാലും ശരി, പെരുന്നാളിനായാലും ശരി.
കാരണം ഇങ്ങനൊരു വിവാദം നടക്കുന്നുണ്ട്. ഡ്രൈവറെ ആ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നെങ്കിൽ ഡ്രൈവറുടെ ചലനങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം എന്ന് പറഞ്ഞത് ഒരു തെറ്റായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവറുടെ ഒരു ദൃശ്യങ്ങളിലും ഈ 3 ക്യാമറകളിലും വരില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അങ്ങനെയാണെങ്കിൽ കാണാം,
കാണിക്കാം.
KSRTC bus ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും MLA Sachin ദേവിനുമെതിരെയുള്ള ജാമ്യമില്ലാ കുറ്റങ്ങൾ ഒഴിവാക്കാൻ സാധ്യത.
അയ്യോ അയ്യോ അയ്യോ, എന്നടാ മുട്ടാൾ.
ഇതിനുള്ള സാധ്യത ഏറെയാണ്. യദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചുമത്തിയ കേസിൽ ഇരുവരുടെയും അറസ്റ്റ് ഉണ്ടാകില്ല എന്ന് വ്യക്തമാണ്.
പുറത്തിറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്റെ പേരുകൂടെ ഉൾപ്പെടുത്തിയ നമ്മുടെ പിതാമഹനായ സൂപ്രണ്ട് സാറിനും എന്റെ ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലി.
ദൃശ്യങ്ങളില്ലാത്ത സാഹചര്യത്തിൽ യദുവിന്റെ ബസ്സിൽ കയറിയെന്ന ആരോപണം പോലീസ് തള്ളും.
പേവീട് സാർ, ഇത് പേവീട്. എവളവ് സീக்கிരം പോക മുടിയുമാ? തപ്പിച്ചു പോയിട്.
മേയർക്കും കൂട്ടർക്കുമെതിരെ തെളിവ് നശിപ്പിക്കലിന് 7 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ടെങ്കിലും ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്.
ചില കമ്മ്യൂണിസ്റ്റ് വെച്ച പിഴിഞ്ഞു വെച്ചാ ത്വാരണ മുറിവേ ഉള്ളു. എന്തിനാണ് ഈ സൂചികളെല്ലാം കുത്തി കയറ്റണത്? നീയാണ് ഏട്ടാ ഇതിനകത്തിനാണി.
പക്ഷേ കുറ്റം ചുമത്തിയാൽ വിചാരണ സെഷൻസ് കോടതിയിലാകണം. പൊതുശല്യമുണ്ടാക്കിയതിനുള്ള വകുപ്പിന് 200 രൂപ മാത്രമാണ് പിഴ ശിക്ഷ.
വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
ജാമ്യമില്ലാ കുറ്റം ചുമത്തിയെങ്കിലും മേയർക്കും MLAക്കും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം. സർക്കാർ നിലപാട് ഇതിൽ നിർണായകമാകും.
ഒന്നുകിൽ ശിക്ഷ തീരാതാവണം, അല്ലെങ്കിൽ നല്ല നടപ്പ്. അങ്ങനെയുള്ളവരെ പരിഗണിക്കാൻ പറ്റും.
എന്നാ എന്നെ നല്ല നടപ്പിന്റെ പേരിലങ്ങ് പരിഗണിക്കും സാറേ.
ഓഹോ, നീ ഒന്ന് നടന്നേ.
നടക്കട്ടെ.
ആ ഓ.
പ്രതിസ്ഥാനത്ത് മേയറും MLAയുമായതിനാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചാൽ മുൻകൂർ ജാമ്യം കിട്ടും. സർക്കാർ അത്തരമൊരു നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത.
ഈ സ്വാതന്ത്ര്യദിനത്തിലും നമ്മൾ ഒരാളെ തെരഞ്ഞെടുത്ത് മോചിതനാക്കുകയാണ്. ഈ വർഷത്തെ ഭാഗ്യവാൻ ആരാണെന്ന് നമുക്ക് നോക്കാം. ദാ.
മേയർക്കും MLAക്കും മുൻകൂർ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാകേണ്ടി വരില്ല. ഇവർക്കായി അഭിഭാഷകൻ എത്തിയാൽ മതിയാകും.
സാറേ, ബാലന്റെ പേര് ഉൾപ്പെടുത്തിയോ സാറേ?
അവന്റെ പേരും പരിഗണിക്കുന്നുണ്ട്.
നമോവാകം.
മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ 2 ജാമ്യക്കാരെ ഹാജരാക്കി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം പ്രാബല്യത്തിലാക്കണം.
അതാണ് പിടികിട്ടാത്തത്.
അതെന്തായാലും പിടിച്ചവന് പിടികിട്ടി കാണും
തന്നെ.
ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്ന ഗുരുതര ആരോപണം FIR-ലുണ്ട്. MLA അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതായും FIR-ൽ പറയുന്നു.
ഏട്ടാ, കോളേജ് പിള്ളേരാണ്, സൂക്ഷിച്ച് ഇടപെടണം.
അത് മറ്റൊന്നുമല്ല, എടഞ്ഞാ എടുത്തിട്ട് പെരുമാറും. അതുകൊണ്ട് ഇത്രം ബലം പിടുത്തം വേണ്ട, ശ്വാസം കിട്ടും.
ഈ വീഡിയോ പുറത്തു വന്നാൽ കേസിൽ എന്ത് സംഭവിക്കാമെന്ന ആശങ്ക അന്വേഷകർക്കുണ്ട്. ഗുരുതര കുറ്റങ്ങളാണെങ്കിലും മേയറുടെയും MLAയുടെയും അറസ്റ്റ് നിർബന്ധമല്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്.
എന്ത് പേടിക്കാൻ, ഏതായാലും ഇന്നൊരു സുദിന. പിള്ള സാറേ, ഇന്ന് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? തീർച്ചയായും.
കോടതിയിൽ നൽകിയ ആരോപണമാണ് FIR-ലുള്ളത്. അന്വേഷണം നടത്തിയ ശേഷം വകുപ്പുകൾ പോലീസിന് മാറ്റാം.
ഇന്നിവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിക്ക് എന്റെ ഹൃദയംഗമമായ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു. ജയിൽ അദ്ദേഹത്തിന് അന്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ഇവിടെ വരേണ്ട ആളാണ്.
നിങ്ങളൊക്കെ പോയി വലിയ നിലകളിലായി. എനിക്കുണ്ടടാ ഒരുപാട് സ്വപ്നങ്ങൾ, കാറും വീടും പത്രാസും ഒക്കെ. ഒന്നുകിൽ ഞാനിത് പിടിച്ചു കയറും, രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഇതോടെ ഞാനിവിടെ ഇല്ലാതാകും. രണ്ടിലൊന്നറിയാതെ ഞാനിനി എങ്ങോട്ട് കിട്ടണം?
ചോദിക്കട്ടെ, എങ്ങനെയുണ്ട് നിന്റെ വ്യാപാരമൊക്കെ?
ഇപ്പൊ സീസണാ.
എന്തര്?
നല്ല കച്ചവടാന്ന്.
ഓ അങ്ങനെ. അപ്പൊ ചെലക്കിളി ചെല്ലി.
എന്തൊക്കെ പുകിലായിരുന്നു. ഇപ്പം മേയറേയും സംഘത്തിനെയും പിടിച്ചകത്തിടും, എന്തൊക്കെയോ ആക്കുമെന്ന് പറഞ്ഞു. ഏപട്ടെ, ഇതൊക്കെ തന്നെ പാവങ്ങളവസ്ഥ.